കോഴിക്കോട് നഗരത്തെ ഞെട്ടിച്ച തീപിടുത്തമുണ്ടായിട്ട് ഒരു മാസം പിന്നിടുമ്പോൾ കെട്ടിടത്തിൽ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കുന്നതടക്കമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ പോലും പുനഃസ്ഥാപിക്കാൻ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല. കോർപ്പറേഷന്റെ ഈ അനങ്ങാപ്പാറ നയം വലിയ പ്രതിസന്ധിയാണ് കച്ചവടക്കാർക്ക് സൃഷ്ടിച്ചിരിക്കുന്നത്.
കോർപ്പറേഷന്റെ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിൽ തീപിടുത്തമുണ്ടായി ഒരു മാസം പിന്നിടുമ്പോഴും കെട്ടിടത്തിൽ വൈദ്യുതീകരണം പുനഃസ്ഥാപിക്കാൻ കോർപ്പറേഷന് കഴിഞ്ഞിട്ടില്ല. നിലവിൽ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന കടയുടമകൾ ചേർന്ന് ജനറേറ്റർ വാടകയ്ക്കെടുത്താണ് പ്രശ്നത്തിന് താൽക്കാലികമായി പരിഹാരം കാണുന്നത്. അഞ്ഞൂറ് മുതൽ രണ്ടായിരത്തി എണ്ണൂറ് രൂപ വരെയാണ് ജനറേറ്ററിന് വാടക ഇനത്തിൽ കടയുടമകൾ നൽകേണ്ടി വരുന്നത്.
പ്രത്യേകിച്ച് ഇപ്പോൾ കറണ്ടില്ലാത്തതാണ്. രണ്ടാഴ്ച കൊണ്ടൊക്കെ ശരിയാവുമെന്നാണ് ഇപ്പോൾ പറഞ്ഞിരുന്നത്. ഇപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞിപ്പോൾ ഒരു മാസത്തിൽ മേഖലയായി. ഇപ്പോൾ ചെറുതായിട്ടിപ്പോൾ കച്ചവടം വളരെ മോശമാണ്. ഇപ്പോൾ പൊതുവെ കസ്റ്റമർ വളരെ കുറവാണ്. പിന്നെ ഈ വളരെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ജനറേറ്ററിന് വളരെ കൂടുതലായ വാടകയാണ്. മൂവായിരം പോലുള്ള വാടകയ്ക്കാണ് ചില ചില സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ ഈടാക്കുന്നത്.
വാടകയ്ക്ക് പുറമെ ജനറേറ്ററിന്റെ വാടക കൂടി നൽകേണ്ടി വരുന്നതോടെ പല കച്ചവടക്കാരും വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്.
ഇവിടെ കോർപ്പറേഷൻ ബിൽഡിംഗുകാർ കറണ്ട് വെച്ചിട്ട് അവർ കറണ്ട് നമുക്ക് ഒരു ദിവസം തരുന്നത് രണ്ട് എണ്ണൂറാണ്, മൂവായിരം ഉറുപ്പ്യൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കത് കൊടുത്തിട്ട് ഒന്നും നമുക്ക് ഒക്കുന്നില്ല. ഇവിടെ ഇത്രയും പണിക്കാർ വെച്ചെങ്ങാണ്ട് എങ്ങനെ നമ്മൾ ഒക്കുക? അപ്പോൾ നമ്മൾ ജനറേറ്റർ വെച്ചെങ്ങാണ്ട് അടിക്കുക. ഇപ്പോൾ അതിൽ നമുക്ക് പൈസ കൂടുന്നുണ്ട്. ഈ കറണ്ടൊന്ന് റെഡിയായി കിട്ടിയാൽ കുഴപ്പമില്ല.
ഞങ്ങൾക്ക് വാടക വരുന്നുണ്ട് ഇത് പോകെ. അപ്പോൾ വാടകേൻ്റെ കാര്യത്തിലൊന്നും കോർപ്പറേഷൻ തീരുമാനമൊന്നും എടുത്തില്ല. അത് ഞങ്ങൾക്കൊരു വിശ്വാസം എന്ന് പറഞ്ഞാൽ വാടകേൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനത്തിൽ എത്തുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്. കോർപ്പറേഷൻ എന്തെങ്കിലും ഞങ്ങൾക്കൊരു ഇളവ് തരുമെന്നുള്ളത്.
രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെ മാത്രമാണ് ജനറേറ്റർ പ്രവർത്തിപ്പിക്കാൻ കോർപ്പറേഷൻ അനുമതി നൽകിയിരിക്കുന്നത്. ഇതും കച്ചവടത്തെ ബാധിക്കുന്നുണ്ടെന്ന് കച്ചവടക്കാർ പറയുന്നു. കോർപ്പറേഷന്റെ അടിയന്തര ഇടപെടൽ വിഷയത്തിൽ ഉണ്ടായില്ലെങ്കിൽ നിലവിൽ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന പല കടകളും അടച്ചുപൂട്ടേണ്ടി വരും. ജനം, കോഴിക്കോട്.